ഹലോ കുട്ടികളെ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C model പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ ആശങ്കയിലാണ്. കാരണം ഒരു ദിവസം രണ്ട് പരീക്ഷ വീതമുണ്ട്, ഇതൊരു ചതിയായിപ്പോയി, അല്ലെങ്കിൽ ഇത് ഞാൻ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് എന്നൊക്കെയുള്ള ഒരു പ്രതീതി പല വിദ്യാർത്ഥികൾക്ക് ഉള്ളിലുമുണ്ടായിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. സോ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഒൻപത് പരീക്ഷകൾ, അതായത് ദിവസേന രണ്ട് പരീക്ഷകൾ വീതം, അവസാന ദിവസം ഒരു പരീക്ഷ, ഈ രീതിയിലാണ് S S L C model പരീക്ഷയുടെ ടൈം ടേബിൾ വന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടാകും, ഒരു ദിവസം രണ്ട് പരീക്ഷ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ ദിവസം രണ്ടെണ്ണമോ, ഞങ്ങളെങ്ങനെ പഠിക്കും, ഞങ്ങളെങ്ങനെ പ്രിപ്പയർ ചെയ്യും എന്നൊക്കെ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവും. മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, S S L C model പരീക്ഷ എന്ന് പറയുന്നത് വെറുമൊരു ട്രയൽ മാത്രമാണ്, വെറുമൊരു പരിശീലനം മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു പ്രാധാന്യം അതിനില്ല. എന്ന് വെച്ചാൽ ആ പരീക്ഷ പഠിക്കേണ്ടതെന്നല്ല, ഈ മോഡൽ പരീക്ഷയുടെ മാർക്ക് മറ്റെവിടെയും ഉപയോഗിക്കപ്പെടുന്നില്ല. നിങ്ങൾക്ക് S S L C main എക്സാമിന് മുന്നേ എങ്ങനെയാണ് ഈ പരീക്ഷ എന്ന് ഒന്ന് പ്രാക്ടിക്കലി നിങ്ങൾക്ക് യഥാർത്ഥ ഒരു എക്സാം അറ്റ്മോസ്ഫിയറിൽ ഇരുന്നിട്ട് എഴുതി നോക്കാനും നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്ന് സ്വയം വിലയിരുത്താനുമൊക്കെ ഒരവസരം നൽകുക എന്നത് മാത്രമാണ് എസ് എൽ സി മോഡൽ പരീക്ഷയുടെ ലക്ഷ്യം. ഇത് ദിവസേന രണ്ട് പരീക്ഷയാക്കി എത്രയും വേഗം നടത്തി തീരുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. എന്താ അതിൻ്റെ കാരണം എന്നറിയോ? ഇത് രണ്ട് പരീക്ഷ വീതം ദിവസേന നടത്താതെ ഡെയിലി ഒരു എക്സാമാണ് നടത്തുന്നത് എങ്കിൽ നിങ്ങൾ നോക്കൂ, ഒൻപത് ദിവസമെടുക്കും. ഒൻപത് ദിവസം എന്ന് പറഞ്ഞാൽ അവധി ദിവസങ്ങൾ ഒഴിവാക്കുമ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം സമയമെടുക്കും ഈ പരീക്ഷകൾ മൊത്തം നടത്തി തീരാൻ. ഈ രണ്ടാഴ്ചയും നിങ്ങൾ ഇതിൻ്റെ പിന്നാലെയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റ് തന്നെയല്ലേ ഈ പറയുന്ന ഓരോ ദിവസവും പഠിക്കുന്നത്? അല്ല, നിങ്ങൾ എസ് എസ് എൽ സി പോലെ പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ഓരോ വിഷയത്തിനും ഓരോ പ്രാധാന്യം കൊടുത്തുകൊണ്ടൊക്കെയാണ് പഠിക്കുക. പക്ഷേ അതിനിടയിൽ ഇത്രയും ദിവസം നീളുന്നൊരു മോഡൽ പരീക്ഷ വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു നോർമൽ ടൈം ടേബിൾ മൊത്തം തെറ്റും. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് സ്കൂളിലെത്തണം, തിരിച്ചു പോകണം, നിങ്ങൾക്ക് സ്റ്റഡി ലീവ് എടുക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും. മറിച്ച് പത്തൊമ്പതിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് മുതൽ അങ്ങോട്ട് മാർച്ച് നാല് വരെ നിങ്ങൾക്ക് മറ്റൊന്നും നോക്കാനില്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എസ് എസ് എൽ സി പരീക്ഷയെ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്ലാൻ ചെയ്ത് പഠിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പത്തൊമ്പതിന് തുടങ്ങുന്ന പരീക്ഷ ഇരുപത്തേഴിനോ ഇരുപത്തെട്ടിനോ ഒക്കെ ആയിരിക്കും അവസാനിക്കുക. അങ്ങനെ വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ പരീക്ഷ വേഗം എഴുതി കഴിഞ്ഞാൽ, ഈ പരീക്ഷ അവസാനിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ നോക്കാം. കാരണം അതിന് മുന്നേ ഒരു ഫെബ്രുവരി പത്ത് വരെയൊക്കെ ഈ ഐ ടിയുടെ മെയിൻ എക്സാം നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഫോക്കസ് അവിടെയായിരിക്കും. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം നീണ്ട ആ മോഡൽ എക്സാം വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളതിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. നിങ്ങൾക്ക് S S L C focus ചെയ്തുകൊണ്ട് കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി ഓരോ സബ്ജക്റ്റിനും ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കാനൊന്നും കഴിയില്ല. മറിച്ച് ഈ അഞ്ച് ദിവസം കൊണ്ട് ഈ എക്സാം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിശീലനമായി, നിങ്ങൾ എവിടം വരെ പഠിച്ചു എന്ന് നിങ്ങൾക്കൊരു ധാരണയായി.
പ്ലസ് അത് കഴിഞ്ഞ് കൃത്യമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് പഠിക്കാനുള്ള അവസരവുമായി. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ മോഡൽ പരീക്ഷ പോലൊരു പരീക്ഷ ദിവസേന ഒന്നൊക്കെ വെച്ച് നടത്തി തീർക്കണ്ട അത് ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. മാത്രവുമല്ല ഇത് ആദ്യമായിട്ടൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് എല്ലാ ദിവസവും രണ്ട് പരീക്ഷകൾ വീതം തന്നെയാണ് നടക്കുന്നത്. അതിലൊരു അത്ഭുതവുമില്ല. നിങ്ങളുടെ മുമ്പിലുള്ള ബാച്ചുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് പരീക്ഷ ചെയ്തത്. കുറേ മുമ്പൊക്കെ ഡെയിലി ഒരു പരീക്ഷയ്ക്കായിരുന്നിരിക്കാം, പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നും നിങ്ങൾ ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് ആശ്വസിക്കാം. കാരണം അതിനുവേണ്ടി ഒരുപാട് ദിവസങ്ങൾ അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. മറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാൻ അടിച്ച് പഠി അനുസരിച്ച് പഠിക്കാമല്ലോ എന്ന്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്താ, മോഡൽ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ റിവിഷൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മോഡൽ എക്സാം കഴിയുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ ഇനി കൂടുതൽ പഠിക്കാനുണ്ടെന്ന്. അത് ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാം. മോഡൽ എക്സാം പെട്ടെന്ന് നടത്തി കഴിഞ്ഞോട്ടെ, കഴിയട്ടെ, കഴിയുകയാണല്ലേ, കഴിയുകയാണ് വേണ്ടത് അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ മതി. സോ നിങ്ങൾ വെറുതെ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ ഫോക്കസ് എന്താണ്? മെയിൻ എക്സാം എഴുതുക, അതിന് നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളതിനാണ്. അതിലേക്കുള്ള ഒരു പഠന പ്രക്രിയയായിട്ട് മാത്രം മോഡൽ എക്സാമിനെ നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, വീണ്ടും കാണാം. Thank you.